യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പ്രഖ്യാപനത്തിൽ അതൃപ്തി പരസ്യമാക്കി ദേശീയ സെക്രട്ടറിയായി നിയമിക്കപ്പെട്ട അബിൻ വർക്കി. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാതിരിക്കാൻ കുഴപ്പമായത് താൻ ഒരു ക്രിസ്ത്യാനിയായതാണോ എന്ന് അബിൻ വർക്കി ചോദിച്ചു. അതേക്കുറിച്ച് വിശദീകരിക്കേണ്ടത് കോൺഗ്രസ് നേതൃത്വമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം, അബിൻ വർക്കിയുടെ എല്ലാ ആവശ്യങ്ങളും തള്ളുകയാണ് KPCC നേതൃത്വം.
പടലപ്പിണക്കങ്ങൾക്കും തമ്മിൽ തല്ലിനും ശേഷമാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് നേതൃത്വം ഒ ജെ ജനീഷിനെ പരിഗണിച്ചത്. എന്നാൽ പുതിയ പ്രഖ്യാപനം കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ തലവേദനയാവുകയാണ്. പുതിയ അധ്യക്ഷനെ നിയമിച്ചതിൽ അതൃപ്തി പരസ്യമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ് അബിൻ വർക്കി. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ 1 ലക്ഷത്തിലധികം വോട്ട് നേടി രണ്ടാം സ്ഥാനത്തെത്തിയ അബിൻ വർക്കിയെ പിന്തള്ളി നാലാം സ്ഥാനക്കാരനായ ഒ ജെ ജനീഷിനെ പരിഗണിച്ചതാണ് അതൃപ്തിക്ക് കാരണം. സമുദായ സമവാക്യമാണോ പരിഗണനയ്ക്ക് മാനദണ്ഡമെന്ന ചോദ്യത്തിന് താനൊരു ക്രിസ്ത്യാനിയായതാണോ പ്രശ്നമെന്ന് അറിയില്ലെന്നായിരുന്നു അബിൻ വർക്കിയുടെ പ്രതികരണം.
ഞാനതിലും പ്രത്യേക സമുദായക്കാരനായതുകൊണ്ടാണോ അങ്ങനെ ഒരു ഘടകമെന്ന് ചോദിച്ചാൽ അത് നേതൃത്വമാണ് അതൊക്കെ വിശദീകരിക്കുന്നത്. ഞാനൊരു ക്രിസ്ത്യാനി ആയതാണോ എന്റെ കുഴപ്പം? യൂത്ത് കോൺഗ്രസിൻ്റെ ഏതൊരു പ്രവർത്തകനും ഏതൊരു പോസ്റ്റിനും അർഹനാണ്. ആരാണ് അനർഹരല്ലാത്തത്? ശ്രീ കെ എം അഭിജിത്തും ഒക്കെ ഏറ്റവും കഴിവുള്ള ആളാണ്. അദ്ദേഹവും പരിഗണിക്കപ്പെടേണ്ട ആളാണ്.
അതേസമയം അബിന്റെ ആവശ്യം തള്ളുകയാണ് KPCC president Sunny Joseph. kerala ത്തിലിരുന്ന് രാജ്യം മുഴുവൻ പ്രവർത്തിക്കാമെന്നും കെ സി വേണുഗോപാൽ kerala ത്തിലുമുണ്ട് കേന്ദ്രത്തിലുമുണ്ട് എന്ന് പറഞ്ഞായിരുന്നു അബിൻ വർക്കിക്ക് മറുപടി നൽകിയത്.
kerala ത്തിൽ നിന്നുകൊണ്ട് രാജ്യം മുഴുവൻ പ്രവർത്തിക്കാമല്ലോ, അതിനെന്താ കുഴപ്പം? kerala ത്തിൽ നിൽക്കട്ടെ, ഇപ്പൊ കെ സി വേണുഗോപാൽ kerala ത്തിലുണ്ട്, ഇന്ത്യയിലൊട്ടാകെയുണ്ട്.
തീരുമാനത്തിൽ മാറ്റമില്ല.
വിവാദങ്ങളെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച് 51 ദിവസത്തിന് ശേഷമാണ് ഒ ജെ ജനീഷിനെ ദേശീയ നേതൃത്വം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി പ്രഖ്യാപിച്ചത്. പുതിയ പ്രഖ്യാപനം UDF നേതൃത്വത്തിന് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ജനം, കോഴിക്കോട്.